ഏവർക്കും മറുപുറത്തിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു കഥ പറയാം. ഒരിക്കലും തെളിയിക്കപ്പെടാത്ത ഒരു കേസിൻ്റെ കഥ. നിങ്ങളൊരിക്കലും വിഡ്ഢികളാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കഥ. ഒരിക്കൽ ട്രാൻസ് സൈബീരിയൻ റെയിൽവേയിൽ വെച്ച് ഒരു മോഷണം നടന്നു. അവിടെയുള്ള ഒരു പ്രത്യേക ഭാഗത്തു നിന്ന് കുറച്ച് റെയിലുകൾ മോഷണം പോയി. ഇതിനെക്കുറിച്ച് പോലീസും മറ്റുള്ളവരും എല്ലാം വളരെയധികം അന്വേഷിച്ചു. പക്ഷെ ഒരിക്കലും കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞു. അവസാനം വളരെ സീനിയറായുള്ളൊരു ജേർണലിസ്റ്റ് അദ്ദേഹം പൊതുമധ്യത്തിൽ വന്നു പറഞ്ഞു, ഞാൻ ഈ റെയിലുകൾ മോഷ്ടിച്ച ആളെക്കുറിച്ചൊരു ക്ലൂ തരാം, അത് നിങ്ങളെ ഒരുപക്ഷെ സഹായിച്ചേക്കും. ആളുകൾ ആകാംക്ഷയായി അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടി നിന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഈ കൃത്യം ചെയ്തയാൾ ഒരു വിദ്യാസമ്പന്നനായ ആളല്ല, അല്ലെങ്കിൽ is not educated. ആൾക്ക് പൊതുവെ ശരിയായിട്ടൊരു കാര്യമാണ്, നമുക്കും അറിയാം. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയും വിവരമുള്ള ഒരാളും ചെയ്യുന്നൊരു കാര്യമല്ല ഇത്. പക്ഷേ അദ്ദേഹം അതിനാനുപാതികമായി അത് കഴിഞ്ഞു പറഞ്ഞ കാര്യമാണ് നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം. അതാണ് നമ്മുടെ ടോപ്പിക്ക്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കാരണം എന്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയല്ല ഈ റെയിലുകൾ മോഷ്ടിച്ചതെന്നുള്ളതെന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്നത് ഒരു എഡ്യൂക്കേറ്റഡ് ആയുള്ള വ്യക്തിയായിരുന്നു മോഷ്ടാവെങ്കിൽ അയാളൊരു പക്ഷേ ആ transsiberialrailway മൊത്തമായി തന്നെ മോഷ്ടിച്ചേനെ എന്നാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും ഇത് ശരിയാണെന്ന്, അല്ലേ? അതെ. എന്താണ് നമ്മുടെ വിദ്യാഭ്യാസം നമുക്ക് തരുന്നത്? എന്താണ് നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ നിന്ന് എന്താണ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത്? ഞാനിന്നത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഞാൻ കണ്ടൊരു വീഡിയോയാണ്. ഒരു വ്ളോഗർ ഇങ്ങനെ പല ആൾക്കാരുടെ അടുത്തേക്ക് ചെന്ന്, വേറെ എങ്ങുമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെയാണ് കേട്ടോ, കൂടുതലും വിദ്യാർത്ഥികളാണ്, ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ആൾക്കാർ. അവരുടെ അടുത്തേക്ക് ചെന്ന് അയാൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. വളരെ ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഏതാണ് ഇന്ത്യയുടെ തലസ്ഥാനം? അതിൽ എട്ടോ പത്തോ ആൾക്കാരുടെ അടുത്ത് ഇയാൾ പോയി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരുവിധപ്പെട്ട ആരും തന്നെ ഇതിന് ഉത്തരം പറയുന്നില്ല. ഇന്ത്യയുടെ തലസ്ഥാനം അറിയാത്തത് അത്ര വലിയൊരു ക്രൈമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ അതുപോലും അറിയില്ല എന്നുള്ളത് വരുമ്പോൾ എന്താണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത്, എന്താണ് അവർ മനസ്സിലാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നാമും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ വിയർപ്പും അധ്വാനവും രക്തവും സമയമൊക്കെയാണ് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതിൽ നിന്ന് അവർ എവിടെ എത്തിച്ചേരും, അവർക്ക് എന്ത് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായൊരു ഡിസ്കഷന് വേണ്ടി ഞാൻ ചെലവഴിക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും എന്നെ എഴുതി അറിയിക്കുകയാണെങ്കിൽ. Thank you.